നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഹസൻ നസറുള്ളയുടെ മരണത്തോടുകൂടി ഏകദേശം ഹിസ്ബുള്ളയുടെ കഥ കഴിഞ്ഞു എന്നാണ് ചില മാധ്യമങ്ങളൊക്കെ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഇസ്മായിൽ ഹനിയെ നേരത്തെ ഇറാനിൽ വെച്ച് വധിച്ചിട്ടുണ്ടായിരുന്നു. യഹിയ സിൻസർ അദ്ദേഹം വേഷം മാറി ഒക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ സ്ത്രീകളുടെ വേഷമൊക്കെ ധരിച്ച് ഫലസ്തീനിൽ താമസിക്കുന്നു എന്ന് പറയുന്നു. ചിലപ്പോൾ ഏത് നിമിഷവും അദ്ദേഹം കൊല്ലപ്പെടാമെന്ന് പറയുന്നു. കൊല്ലപ്പെട്ടു എന്ന് ചില വാർത്താ മാധ്യമങ്ങളൊക്കെ സൂചിപ്പിക്കുകയും ചെയ്യുന്നു. എന്ന് വെച്ചാൽ ഇസ്രായേൽ അതിൻ്റെ എതിരാളികളെ, പ്രമുഖ നേതാക്കന്മാരെയൊക്കെ വധിച്ചു കഴിഞ്ഞു. ഹിസ്ബുള്ളയുടെ ആസ്ഥാനത്ത് ബോംബാക്രമണം നടത്തി, അത് തകർത്തു. അതിനു മുമ്പ് പേജർ ആക്രമണം നടത്തി, പേജറുകൾ പൊട്ടിത്തെറിപ്പിച്ചു, വാക്കി ടോക്കികൾ പൊട്ടിത്തെറിപ്പിച്ചു, അവരെ മാനസികാഘാതമേൽപ്പിച്ചു. ഇപ്പോൾ ഇറാൻ്റെ പ്രസിഡൻറ്റിനെ തന്നെ അദ്ദേഹം പേജർ ഉപയോഗിച്ചിരുന്നുകൊണ്ട് വിമാനത്തിൽ പേജർ പൊട്ടിത്തെറിച്ചാണോ അദ്ദേഹം മരിച്ചത് എന്ന പേരിൽ ഇറാനിൽ ചില പാർലമെൻറ്റ് അംഗങ്ങളൊക്കെ സംശയം ഉന്നയിച്ചിട്ടുണ്ട്. അങ്ങനെ ഇസ്രായേൽ, ഫലസ്തീൻ, ഹിസ്ബുള്ള യുദ്ധം അങ്ങനെ പല രീതിയിൽ അതിൻ്റെ രൂപഭാവങ്ങളിലൂടെ കടന്നു പോവുകയാണ്. പക്ഷേ ഈ യുദ്ധം ഹിസ്ബുള്ളയുടെ നേതാവിൻ്റെ മരണം കൊണ്ടോ അല്ലെങ്കിൽ ഹമാസിൻ്റെ ഇസ്മായിൽ ഹനിയുടെ മരണം കൊണ്ടോ അവസാനിക്കുമോ എന്ന് ചോദിച്ചാൽ ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനെ അവസാനിക്കില്ല എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം ഇതിനേക്കാൾ ശക്തമായ രീതിയിൽ ഇസ്രായേൽ തിരിച്ചടിച്ചിട്ടുണ്ട്. മിക്കപ്പോഴും നമ്മൾ മുഹമ്മദ് യാസീൻ്റെ ചരിത്രം പഠിക്കുമ്പോൾ അദ്ദേഹം വീൽ ചെയറിൽ നിന്ന ഫലസ്തീൻ്റെ വിമോചന നേതാവാണ്. അദ്ദേഹം കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. യാസർ അറാഫത്ത് എന്ന് പറയുന്ന PLO നേതാവിൻ്റെ പോലും മരണത്തിൽ സംശയമുണ്ട്. അദ്ദേഹം മൊസാദിനാൽ കൊല ചെയ്യപ്പെട്ടതാണോ എന്ന പേരിലൊക്കെ സംശയമുണ്ട്. അങ്ങനെ ഫലസ്തീൻ്റെ ഒരുപാട് വിമോചന സമര നേതാക്കന്മാർ ഒക്കെ കൊല ചെയ്യപ്പെട്ടിട്ടുണ്ട്. എന്നിട്ടും അവരുടെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയുള്ള ദാഹം അവസാനിച്ചിട്ടില്ല എന്ന് തന്നെയാണ് ഇതിന് നൽകേണ്ട ഉത്തരം. കാരണം സംഭവവികാസങ്ങളൊക്കെ ഒരുപാട് മാറ്റപ്പെട്ടിട്ടുണ്ട്. 1967 വെറും 6 ദിവസം കൊണ്ട് ഇസ്രായേൽ 6 അറബ് രാജ്യങ്ങളെ നിഷ്ക്രിയരാക്കി അവരെ പരാജയപ്പെടുത്തി അവരുടെ ഒരുപാട് ഭൂപ്രദേശങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നൊക്കെ രൂപവും ഭാവവും ഒരുപാട് മാറുകയാണ് യുദ്ധങ്ങൾക്ക് എന്നാണ് സംഭവവികാസങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. കാരണം ഇസ്രായേലിൻ്റെ എതിരാളികൾ താരതമ്യേന ശക്തിപ്പെട്ടു എന്ന് തന്നെയാണ് സൂചനകൾ. കാരണം ഹമാസും ഹൂതികളും ഹിസ്ബുള്ളയുമൊക്കെ പിടിച്ചു നിൽക്കാനെങ്കിലും കഴിയുന്നുണ്ട് എന്ന് തന്നെയാണ്. നേരത്തേതുപോലെ ഒരു ഏകപക്ഷീയമായ യുദ്ധമല്ല ഇസ്രായേൽ നയിക്കുന്നത് എന്ന് തന്നെയാണ് വ്യക്തം. 2016 ഇതുപോലെ ഒരു സമകാലികമായ സംഭവം ഉണ്ടായിരുന്നു. ഇസ്രായേൽ കരമാർഗം ഫലസ്തീനിൽ കടന്നു പോവുകയും ഹിസ്ബുള്ളയുമായി അവിടെ വെച്ച് ലബനനിൽ കടന്നു ചെന്ന് യുദ്ധം ചെയ്യുകയും ചെയ്തു. പക്ഷേ അത് ഇസ്രായേലിനെ സംബന്ധിച്ച് ആ യുദ്ധം നിരാശാജനകമായിരുന്നു, ആശാവഹമല്ലായിരുന്നു. ഇസ്രായേൽ സാങ്കേതികമായ യുദ്ധത്തിൽ പരാജയപ്പെട്ടു എന്നാണ് യുദ്ധവിദഗ്ധന്മാർ വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ ഇപ്പോഴും ഒരിക്കൽ കൂടി ഇസ്രായേൽ ഇവിടെ ഈ ബോംബിംഗ് കഴിഞ്ഞാൽ, അത് മനസ്സിലാക്കുന്നത് ഇപ്പോൾ ഹിസ്ബുള്ളയുടെ വാർത്താവിതരണ കേന്ദ്രങ്ങളും അവരുടെ മിസൈൽ സംരക്ഷണ കേന്ദ്രങ്ങളുമൊക്കെ തകർത്തു കഴിഞ്ഞു. ഇസ്രായേലിൻ്റെ ടാങ്കുകൾ ലബനാൻ ലക്ഷ്യമാക്കി നീങ്ങുന്നുണ്ട്. ഏത് നിമിഷവും ലബനാനിലോട്ട് ഇസ്രായേലിൻ്റെ ടാങ്കുകൾ കടന്നു പോകാം. പിന്നെ ഒരു കരയുദ്ധം ലബനാൻ്റെ മണ്ണിൽ നടത്താം ഹിസ്ബുള്ളയും ഇസ്രായേൽ സൈന്യവുമായി. പക്ഷേ അപ്പോൾ ഒരു കരയുദ്ധത്തിൽ ഒരു എഡ്ജ് ഹിസ്ബുള്ളയ്ക്ക് ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. കാരണം മറ്റൊന്നുമല്ല, ബങ്കറുകളിൽ ഒളിച്ചിരുന്നു കൊണ്ടുള്ള ഗറില്ല യുദ്ധമുറകളാണ് ഹിസ്ബുള്ള സ്വീകരിക്കുക. അതിൽ പ്രഗത്ഭരാണ് ഹിസ്ബുള്ള. പിന്നെ അവരുടെ ഗ്രൗണ്ടിലാണ്, അവരുടെ ഹോം ഗ്രൗണ്ടിലാണ് യുദ്ധം നടക്കുക എന്നതും ഹിസ്ബുള്ളയ്ക്ക് ഒരു എഡ്ജ് നൽകും. കാരണം അവർക്ക് പരിചിതമാണ് ലബനാൻ്റെ ഭൂപ്രകൃതി, ലബനിലെ ഗ്രാമങ്ങൾ, ലബനിലെ നഗരങ്ങൾ, അതുമൊക്കെ ഒരു എഡ്ജ് നൽകും എന്നാണ് യുദ്ധവിദഗ്ധർ കരുതുന്നത്. പക്ഷേ ഇസ്രായേൽ ഒരു കരയുദ്ധത്തിന് തയ്യാറാകുമോ എന്നത് ചോദ്യം തന്നെയാണ്. കാരണം ചില ആളുകളൊക്കെ സൂചിപ്പിക്കുന്നത്, ചില വിദഗ്ധരെ സൂചിപ്പിക്കുന്നത് ഇസ്രായേലിൻ്റെ ടാങ്കുകൾ ലബനാൻ്റെ അതിർത്തിയിൽ വിന്യസിക്കുന്നത് ലബനാനെ ഒന്ന് ഭീഷണിപ്പെടുത്തുവാൻ വേണ്ടിയാണ് എന്ന് മാത്രമാണ്. അത് ഇസ്രായേൽ ഒരിക്കലും ഒരു കരയുദ്ധത്തിന് മുതിരില്ല എന്നാണ്. എന്നാൽ ചിലരൊക്കെ പറയുന്നത് ഇസ്രായേലിന് വടക്കൻ ലബനാനിനെ ഒരു ക്രിസ്തീയ രാജ്യമാക്കി മാറ്റുവാൻ ഉദ്ദേശമുണ്ട്. കാരണം ചില ഇസ്രായേൽ മന്ത്രിമാരൊക്കെ അങ്ങനെ സൂചന നൽകി കഴിഞ്ഞു. കാരണം അതൊരു ക്രിസ്ത്യൻ ഭൂരിപക്ഷ മേഖലയായാൽ, ക്രിസ്ത്യൻ രാജ്യമായാൽ ഇസ്രായേലിന് കിഴക്കൻ ലബനാനിൽ നിന്നുള്ള ഭീഷണി കുറയും, അവിടെ നിന്നുള്ള മിസൈലൊക്കെ ഇസ്രായേലിലോട്ട് വന്നു വീഴുന്നത് കുറയും. അവിടെ ജൂത സെറ്റിൽമെൻറ്റിലോട്ട് ഹിസ്ബുള്ളയെ പോലെയുള്ള സംഘടനകൾ ആക്രമിക്കുന്നത് ഒഴിവാക്കാൻ പറ്റും അവിടെ ഒരു ക്രിസ്ത്യൻ മെജോറിറ്റി രാജ്യമാക്കിയാൽ, ക്രിസ്ത്യൻ രാജ്യമാക്കിയാൽ എന്നാണ് ചില ഇസ്രായേലി പ്രതിരോധ വിദഗ്ധരുടെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയൊക്കെ അഭിപ്രായം. അങ്ങനെ ഒരു ഉദ്ദേശമുണ്ടെങ്കിൽ ഒരുപക്ഷെ ഇസ്രായേൽ ലബനനിലോട്ട് പാഞ്ഞു കയറി, അവരുടെ ടാങ്കുകളുമായി പാഞ്ഞു കയറി ആ കിഴക്കൻ ലബനാൻ പിടിച്ചെടുക്കുവാൻ ശ്രമിച്ചേക്കാം. പക്ഷേ ഇറാൻ ലാസ്റ്റ് നിമിഷങ്ങളിൽ ഇന്ന് കിട്ടുന്ന ചില വാർത്താ റിപ്പോർട്ടുകളനുസരിച്ച് ഇറാൻ അവരുടെ സെക്യൂരിറ്റി ഇൻ്റലിജൻസിൻ്റെയൊക്കെ മീറ്റിംഗ് കൂടി അവരുടെ ആത്മീയ നേതാവ് ആയത്തുള്ള ഖൊമേനിയെ സുരക്ഷിതമായ ബങ്കറുകളിലേക്ക് മാറ്റുകയാണ്. കാരണം ഹസൻ നസറുടെ മരണശേഷം ഒരുപക്ഷെ ആയത്തുള്ള ഖൊമേനിയെ ഇസ്രായേൽ ലക്ഷ്യമാക്കിയേക്കാം എന്ന് അവർക്ക് തോന്നിയിട്ടുണ്ടാകാം. അതുകൊണ്ടാണ് അദ്ദേഹത്തെ സുരക്ഷിതമായ കേന്ദ്രങ്ങളിലേക്ക് മാറ്റുന്നത്. ഒരുപക്ഷേ ഇറാൻ ഡയറക്റ്റായിട്ടുള്ളൊരു യുദ്ധത്തിന് പോയേക്കാം എന്നും സൂചനകളുണ്ട്. കാരണം ഇന്ന് ഐക്യരാഷ്ട്രസഭയിൽ